ഇപ്പം ഐശ്വര്യയൊക്കെ പൊന്നിയിൻ സെൽവനിലൊക്കെ അങ്ങനെ ചിലപ്പോൾ സി ജി ഷോട്ട്സിന്റെ ഭാഗമായിട്ടുണ്ടോ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇത്രയും ഹൈ ഹൈ ലെങ്ത് ഉള്ള അല്ലെങ്കിൽ ഇത്രയും ലെങ്ത് ആയിട്ടുള്ള സീക്വൻസുകളുടെ ഭാഗമായിട്ടുണ്ടാവില്ല. അത് അതിന് അതിനെങ്ങനെ റിയാക്ട് ചെയ്യുക, അത് പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഒരു പുതിയ ലേണിംഗ് ആയിരുന്നു.
എ- എനിക്ക് ആ ഒരു എൻറ്റിറ്റി എനിക്ക് റിയലാണ്, ആ ഫീലിംഗ് എനിക്ക്, ആ ഇമോഷൻ എനിക്ക് റിയലാണ്. അപ്പം അതിൽ ബിലീവ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ഉം, എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് ഇന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി ആൻറ്റിക്കത് എനിക്ക് ഞാൻ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തു ആൻറ്റിക്ക് വന്ന ഇമോഷൻസ് ഒക്കെ. അപ്പോൾ അത് വർക്കായി എന്നാണ് തോന്നുന്നത്, കിട്ടിയെന്നാണ് തോന്നുന്നത്.
ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയും. നമ്മുടെ ബോളിവുഡിലൊരു, എനിക്ക് പേര് പറഞ്ഞാൽ ശരിയാവോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബോളിവുഡിലൊരു വലിയ നടനുണ്ട്. ആ, മമ്മി കൂടെ ഉണ്ടെന്ന് ആ നടന് ഒരു വിചാരമുണ്ട്, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ആ ആക്ടർ അങ്ങനെയാണ്. ആ, മനസ്സിലായോ?
ആക്ടറിനെ എനിക്കും അറിയാം.
അത് ആ, അദ്ദേഹത്തിൻ്റെ വിചാരം അങ്ങനെയാണ്, അത് മമ്മി കൂടെ ഉണ്ടെന്നാണ്. അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്, ആ ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഞാൻ ഈ അടുത്ത് എൻ്റെ അടുത്ത് ഫ്രൈഡേയിൽ വിജയ് ബാബു ചേട്ടനാണ് പറഞ്ഞത്, ഇങ്ങനൊരു നമ്മുടെ ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം. അപ്പം അത് വേറൊരു വേറൊരു അത് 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 അപ്പം ശരിക്കും ഉണ്ടത്. ഉം.
ഷറഫിന്റെ പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പേഴ്സണലായിട്ട് പറയാം, വളരെയധികം ഇഷ്ടപ്പെട്ടു. താങ്കൾ പല സിനിമകളും താങ്കളെ ഞാൻ കണ്ടു, പക്ഷേ ഇതെനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ഹൊററിലും അത് ചിരിപ്പിക്കാൻ, നമ്മളെ പേടിപ്പിക്കുന്നതിനൊപ്പം ചിരിപ്പിക്കുകയാണ്. താങ്കൾ ഓരോ ഡയലോഗുകളാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു സിനിമയായിട്ടെന്ന് എനിക്ക് തോന്നി. ഷറഫ് എങ്ങനെയാണ് ഈ സിനിമ ചെയ്യുമ്പോൾ ഇത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കും, ഇതൊരു പേടിപ്പിക്കുന്നതിനൊപ്പം ചിരിപ്പിക്കാൻ എനിക്ക് കഴിയും ഓരോ ഡയലോഗ്, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഷറഫിന്?
ഇല്ല, ഇതിന്റെ കഥ കേട്ടപ്പോൾ തന്നെ കിട്ടിയ ഒരു, ഇപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അപ്പം നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അതേപോലെ തന്നെയായിരുന്നു എനിക്ക് ഇതിന്റെ കഥ കേട്ടപ്പോൾ തോന്നിയത്. അത് അത് വർക്കായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കൂ ഹൈദരാലിക്ക. അപ്പൊ അപ്പോ അതിന്റെ ആ, ആ ഒരു ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ, എല്ലാവരും ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ അതേ ഒരു ഇതാണ് എനിക്കും ആ, സിനിമയുടെ കഥ കേട്ടപ്പോൾ തോന്നിയത്. പിന്നെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അറിയാലോ, ഞാൻ, ആ, ഞാൻ കൊമേഡിയനാണ്. ബേസിക്കലി കോമഡി ചെയ്താണ് ഞാൻ സിനിമയിൽ വരുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മളിപ്പം കുറേ നാളുകളായി ഇത്തരം ഒരു സിനിമകൾ കണ്ടിട്ട്, ഒരു എനിക്ക് അമ്മയും മോളുമായുള്ള ബന്ധം, അച്ഛനും മോനുമായ ബന്ധം, ഇങ്ങനെ പല സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ഇത് പ്രത്യേക ട്രാക്കിലാണ് ഈ സിനിമ കൊണ്ടുപോയത്. അത് സംവിധായകൻ തന്നെയാണ് ചോദ്യം. ഒരു കോമഡി ഉണ്ട്, നമ്മളെ പേടിപ്പിക്കുന്നുണ്ട്, ഫാമിലി ഇമോഷൻ ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു സിനിമ. ഈ സിനിമ ചെയ്യുമ്പോൾ എന്താണ് താങ്കളുടെ മനസ്സിൽ ഓടിയെത്തിയത്?
ഇപ്പം നമ്മുടെ ഇമോഷൻസിൽ പേടിയും ആ, ചിരിയും അത് രണ്ട് ഭയങ്കര എക്സ്ട്രീം ഇമോഷൻസിൽ വരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ആ, ഒരുമിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ആ, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പോയാൽ മാത്രം ചിരി വരികയും ഇമോഷൻസ് വേണ്ടടുത്ത് ആ, ആ മീറ്ററും കൃത്യമായി വരികയും പേടി വേണ്ടടുത്ത് പേടിയും കൃത്യമായി വരികയും വേണ്ട ഒരു സിനിമയുടെ ജോണറാണ് ഇപ്പോൾ ഞങ്ങളുടെ ഹലോ മമ്മിയുടെ ജോണർ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇതിനകത്ത് ആർട്ടിസ്റ്റുകളായി വന്ന ആൾക്കാർ, എസ്പെഷ്യലി ഷർഫുദ്ദീൻ. അപ്പം ഈ സിനിമയിൽ ഫസ്റ്റ് ചോയ്സിലേക്ക് പോലും ഞങ്ങൾക്ക്, ആ, കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഷർഫുദ്ദീൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൽ ഞങ്ങൾ ലാൻഡായതും ഇതിനകത്ത് കുറച്ച് പരിപാടികളുണ്ട്. ആ പരിപാടികൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇന്റർനാഷണൽ ടെംപ്ലേറ്റ് ഇദ്ദേഹത്തിന് കയ്യിലുണ്ട്.
എന്നെ ഇന്റർനാഷണൽ സ്റ്റാർ എന്ന് വിളിക്കാൻ.
അപ്പം അതുകൊണ്ട് അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇതിനകത്ത് വന്ന ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസസിൽ ഭയങ്കര സേഫായിട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുക ചെയ്തത് ശരിക്കും പറഞ്ഞാൽ.
കയ്യിലിരിക്കുന്ന ബ്രോ, നമ്മുടെ കയ്യിലിരിക്കുന്ന ആക്ടേഴ്സിന്റെ ഒരു ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്ക്. അത്ര സ്ട്രെങ്ത്. പഴയ തലമുറയും പുതിയ തലമുറയും തലമുറയുടെയും ഒക്കെ ഒരു സങ്കര സാധനമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത് ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഷർഫൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാണോ സന്തോഷമാണോ?
ഇത് ഈ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോ എനിക്ക് കിട്ടുന്നുണ്ടല്ലോ സങ്കര ഇനം പശു എന്നൊക്കെ പറയും പോലെ. ആ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ആ ഹലോ മമ്മി ടൂലും മമ്മി ഉണ്ടാവും.
ഉണ്ടോ?
ഉം.
ഷർഫുക്കൊക്കെ സൂപ്പർ പവർ കിട്ടോ?
അത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു.
കിട്ടിക്കഴിഞ്ഞു, അതെനിക്കുണ്ട്.
അല്ല, ഒന്നും കൂടി നല്ല ഇത് മിന്നൽ മുരളി പോലത്തെ ഒക്കെ പടാവോ?
അതിനപ്പുറം.
ഉം, ഉം, അതിനപ്പുറത്തേക്ക് കിട്ടും മച്ചാനെ.